ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ ചുങ്കത്തറ പള്ളിക്കുത്താണ്. ഇപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്. ഇവിടെ എന്താ വന്നു വെച്ചാൽ നമ്മൾ കുരുമുളകിന് ഭൂസ്ത്ര ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഞാനുണ്ട്, എൻ്റെ കൂടെ സൽമാൻ സാറുണ്ട്. അപ്പോൾ സൽമാൻ സാർ ഇതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ എങ്ങനെയാണെന്ന് പറഞ്ഞു തരും. അപ്പോൾ എങ്ങനെയാണ് നമ്മളിവിടെ കുരുമുളകിന് ചെയ്യണത്, ഭൂസ്ത്ര എത്ര ഗ്രാമിലാണ് ചെയ്യണത്, ആ കാര്യങ്ങളൊക്കെ.
നമ്മൾ എടക്കര സ്വദേശിയായ ഷിഹാബാക്കാന്റെ പറമ്പിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഏകദേശം എണ്ണൂറ് ഓളം കുരുമുളകുണ്ട്. എണ്ണൂറ് പി വി സിയിൽ ഓരോ മുരട് വെച്ച് വെച്ചിട്ടുണ്ട്. Vietnam Vietnam model pepper farming ഇപ്പോൾ നല്ലോണം പോപ്പുലറായി വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ ആ അതെ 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 ഇതെങ്ങനെ തിപ്പല്ലിയിലാണ് ഗ്രാഫ്റ്റിംഗ് അല്ലേ?
ആ അതെ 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 ഇവിടെ വെള്ളം നിൽക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ടേ പാടം പോലെയല്ലേ, പാടാണ്.
അതെ അതെ
അപ്പോൾ ഇവിടെ തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ആദ്യം എന്തായിരുന്നു?
എന്നാ മുരട് ചീഞ്ഞു പോകുക അങ്ങനത്തെ പേര് ചീഞ്ഞു പോണ പ്രശ്നങ്ങൾ ഇതിന് വരൂല.
ആദ്യം ഇവിടെ കവുങ്ങായിരുന്നു അല്ലേ?
ആ കവുങ്ങായിരുന്നു.
ആ ആ
കവുങ്ങൊക്കെ ഒരു പ്രായം വന്ന് മുറിച്ച് മാറ്റിയതിന് ശേഷമാണ് ചെയ്തിട്ടുള്ളത്.
ഇപ്പോൾ ഇത് ചെയ്തിട്ടുള്ളത്. ഇവിടെ സാർ എത്ര ഇതുണ്ടാവും ഏകദേശം? എത്ര മുരട് ഉണ്ടാവും ഇവിടെ? കുരും എണ്ണൂറ് പി വി സിയിൽ ഇവിടെ ചെയ്തിട്ടുണ്ട്.
എണ്ണൂറ് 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 മുരട് എണ്ണൂറ് പി വി സിയിൽ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ഇത് തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ടാണ് ആ
അപ്പൊ നമ്മളിതില് ഒന്നാം ഘട്ടം എന്ന നിലയ്ക്ക് ഇതിന്റെ കരുത്ത് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഭൂവസ്ത്രമാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്തത്. സാർ ഇത് ഏത് ഇനേതാ?
ഇത് എന്താ ഇത് ഏതാ ഇനം വരുന്നത് വെച്ചാല് നമ്മള് തെക്കൻ പെപ്പർ ടു ആണ്. ഇടുക്കിന്ന് കൊടുന്ന തൈയാണ്.
സെക്കൻഡ് പേപ്പർ അല്ലേ?
ആ തെക്കൻ പെപ്പർ ടു. തിപ്പല്ലിൽ ഗ്രാഫ്റ്റ് ചെയ്തതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ വെള്ളം നിൽക്കുന്ന സ്ഥലമായതുകൊണ്ട് അങ്ങനെ ചെയ്തതാണ്.
സാർ പിന്നെ ഇത് വെട്ടി കൊടുത്തിട്ടുണ്ടാവില്ലേ? അത് ഇവിടുന്ന് ഇപ്പോൾ ഡബിൾ ആയിട്ടല്ലേ വരണേ?
അതെ അതെ കവാത്ത് ചെയ്തിട്ടുണ്ട്.
കവാത്ത് ചെയ്തിട്ടുണ്ട്,
ഇവിടെ വെട്ടിയോണ്ടാണ് ഇത് ഡബിളായിട്ട് വന്നത്. ഇത് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഇവിടെ വെട്ടി കൊടുക്കും.
ഡബിളായിട്ട്. ആ
അങ്ങനെ മാക്സിമം ഇത് ഒന്നുകൊണ്ട് തന്നെ ഇത് ഫുള്ള് പടരും. പിന്നെ ഇത് കയറി പോയിട്ട് രണ്ടാമത് തിരിച്ചു വരും.
ഫുള്ള് പടരും,
തൂങ്ങി കിടക്കുമ്പോൾ മൊത്തത്തിലായിട്ടാണ് ഇത് വരിക.
തിരിച്ചു വരും. അപ്പൊ നമ്മളിവിടെ ബൂസ്റ്റർ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ ഇതും കൊണ്ടുള്ള ഗുണം ഒന്ന് സാറ് പറഞ്ഞുതരുമോ എങ്ങനെയാണെന്ന് കറക്റ്റ്
ഇത് നമുക്ക് പ്രാരംഭ ഘട്ടത്തിൽ കൊടുക്കേണ്ടതായിരുന്നു ശരിക്കും പറഞ്ഞാൽ. നമ്മൾ തൈ വെക്കുന്ന സമയത്ത് അന്ന് നമ്മളിവരെ കോൺടാക്ട് ചെയ്ത് പരിചയപ്പെടുത്തിയിട്ടില്ല. നമ്മൾ ഫസ്റ്റ് ഘട്ടമായിട്ടുള്ള ഭൂവസ്ത്രമാണ് ഇപ്പൊ ചെയ്തിട്ടുള്ളത്. ഇത് ഇതിന്റെ വേരോട്ടം കൂട്ടാനും ഇതിന്റെ കരുത്ത് വർദ്ധിപ്പിക്കാനും, ഇനി അത് മാത്രമല്ല ഇതിനൊരു വാട്ടരോഗം പോലത്തെ പ്രശ്നങ്ങൾ വരാതിരിക്കാനും നമ്മളിതിന് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇതിന് മറ്റു മരുന്നുകളും നമ്മളെ പ്രൊഡക്റ്റുകൾ കൊടുക്കുന്നുണ്ട്.
ചെയ്തിട്ടുള്ളത്? അതെ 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 ചെയ്യുന്നുണ്ട്. സാർ ഈ ബൂസ്റ്റർ ചെയ്യുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടത്?
ഭൂവസ്ത്രം ചെയ്യുമ്പോൾ നമ്മളൊരു ഒരു നാലിഞ്ച് ഗ്യാപ്പിൽ റൗണ്ടിലാണ് ചെയ്യേണ്ടത്.
റൗണ്ടിന് ചെയ്യാല്ലേ? ഓക്കെ ഓക്കെ.
എല്ലാ ഭാഗത്തും എത്തണം. നമ്മൾ റബ്ബറിന് ഒരു വൺ സൈഡാണ് ചെയ്തതെങ്കിൽ ഇതിന് കവുങ്ങിനൊക്കെ ചുറ്റിനും ചെയ്യണം.
ആ സാർ എത്ര ഗ്രാം വെച്ചിട്ടാണ് ചെയ്യേണ്ടത്?
അത് ഇരുപത് ഗ്രാം.
ഇരുപത് ഗ്രാം വെച്ചിട്ടാണ് ഇത് ചെയ്യേണ്ടത് അല്ലേ?
ഈ പ്രായത്തിലുള്ളത് ഇരുപത് ഗ്രാം വെച്ചാണ് ചെയ്യേണ്ടത്.
ബൂസ്റ്റർ ഇരുപത് ഗ്രാം ചെയ്യേണ്ടത്.
ഇപ്പം നമ്മൾ മൂടി മൂടിയത് കാണിച്ചു കൊടുക്കും സാറേ.
ഓക്കെ ഓക്കെ. അവിടെ അല്ലേ?
ഇവിടെ ഇപ്പം ഒരു മൂന്നാല് തൊഴിലാളികളെ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. നമ്മൾ അവരെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഇപ്പൊ ഗ്രാനുവൽസ് ഇട്ട് പോയതാണ്.
ഇതേ ഈ രീതിയിലല്ലേ മൂടുക?
അതേപോലെ നമ്മളിപ്പോൾ ആദ്യം ഇട്ടല്ലോ, അത് പുറത്തുനിന്ന് മണ്ണെടുത്തിട്ട് അത് മൂടിക്കൊടുക്കുക. ഉള്ളിൽ നിന്ന് ഒരിക്കലും മണ്ണ് മാന്തുകയോ വേര് പൊട്ടുകയോ ചെയ്യരുത്. അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
അതായത് സാറേ ഒന്ന് കറക്റ്റ് പറഞ്ഞു തരുമോ എങ്ങനെയാണ്?
അതെ, നമ്മൾ ഇതിൻ്റെ ഇപ്പം ഇട്ടല്ലോ റൗണ്ട്, അതിൻ്റെ പുറത്തുനിന്ന് മണ്ണെടുത്തിട്ട് അത് ജസ്റ്റ് മൂടി കൊടുക്കുക.
ആ ഓക്കെ ഓക്കെ. ആ അതായത് ഈ റൗണ്ടിൻ്റെ ഉള്ളിലേക്ക് ഇടരുത് എന്നാണ് സാർ പറഞ്ഞത് അല്ലേ?
ആ
ഈ റൗണ്ടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കൈക്കോട്ടോ കാര്യങ്ങളൊന്നും ചെയ്യരുത്, ഇവിടെ കളക്കരുത്.
കളക്കരുത്, കൈ ചെയ്യരുത്. കാരണം ചെറിയ ചെറിയ വേരുകളൊക്കെ വന്ന് തുടങ്ങിയ സമയമായിരിക്കും, അത് പൊട്ടിപ്പോയാൽ ക്ഷീണം വരും.
അതായത് ഇത് ആ ഈ റൗണ്ടിൻ്റെ അതെ അതെ പുറത്തിലേക്കാണ്. അതെ അതെ അതെ. ഇപ്പോൾ ഇവിടെ ചെയ്യുന്നുണ്ട്. ഇതുപോലെ
ദീദി ബായിയൊക്കെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ രീതിയിൽ പുറത്തുനിന്ന് മണ്ണെടുത്തിട്ട് ഉള്ളിലേക്ക് ചെയ്യാം. കാരണം കുരുമുളകിൻ്റെ വേരൊരിക്കലും നമ്മൾ ഡാമേജ് ആക്കരുത്. ഓക്കെ, ഈ രീതിയിലാണ് കണ്ടോ, ഈ രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടി വരുന്നത്. ഇത് ചെയ്തുകൊണ്ടുള്ള ഗുണം എന്താ വെച്ചാൽ നമുക്ക് നല്ലപോലെ ഇത് വളരാനും ഗ്രോ ചെയ്യാൻ ഇതിനെ സഹായിക്കും. അതേപോലെ തീറ്റവേര് കൂട്ടാനും കുരുമുളകിനെ സഹായിക്കണ ഒരു ഉൽപ്പന്നമാണ് ഭൂവസ്ത്ര.
പിന്നെ കരുത്ത് കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഈ വാട്ടരോഗം പോലത്തെ പ്രശ്നങ്ങൾ വരില്ല.
അതെ അതെ. അതേപോലെ ഭൂവസ്ത്ര കറക്റ്റ് അളവിൽ തന്നെ ചെയ്യണം, അത് ശ്രദ്ധിക്കണം. അതേപോലെ അളവ് കുറയാനും പാടില്ല. പിന്നെ ഭൂവസ്ത്ര നമ്മൾ എല്ലാ വിളകൾക്കും കൊടുക്കും. ഓരോ വിളകൾക്ക് അതിനായിട്ടുള്ള അളവുണ്ട്. ആ അളവിൽ തന്നെ നമ്മൾ കൃത്യമായിട്ട് ചെയ്യണം. ഈ രീതിയിലാണ് സാറേ. ഇവിടെ ഇപ്പോൾ ഇത് വിരിച്ചിട്ടുണ്ടല്ലോ, അത് കറക്റ്റ് അതിൻ്റെ ഉള്ള ഉപയോഗം എന്താണെന്ന് സാറിന് അറിയാൻ പറ്റുമോ? ഈ കറക്റ്റ് ഇത്
ഇത് വിരിച്ചത് എന്താ വെച്ചാൽ കളകൾ ഉണ്ടാവാതിരിക്കാൻ.
വരാതിരിക്കാൻ.
ആ അപ്പം നമ്മൾ കൊടുക്കുന്ന വളങ്ങളൊക്കെ മറ്റു ഇതൊക്കെ വലിച്ചെടുത്തിട്ട് പൂർണ്ണമായിട്ട് ഇതിൻ്റെ റിസൾട്ട് ഇതിന് വരാതിരിക്കാൻ വേണ്ടി അവർ ചെയ്തതാണ്.
അതെ അതെ അതെ.
നമ്മൾ ഇതുവരെ കവുങ്ങും തോട്ടത്തിലൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാവരും സാധാരണ കവുങ്ങിലൊന്നും ചെയ്യാറില്ല.
ചെയ്തിട്ടുണ്ട്. സാറേ എത്ര മാസം കൊണ്ടാണ് ഈ വള്ളി മേലിട്ടെത്തുക?
ഇതിപ്പോൾ ഏകദേശം ഒരു ആറ് മാസം കൊണ്ട് നമ്മളൊരു ഈ ഹൈറ്റിലൊക്കെ വരണം. അഞ്ചടി ആ അഞ്ചടീൻ്റെ മേലെ വരണം.
വരണം, ആറ് മാസം കൊണ്ട് വരണം.
അതാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഗ്രോത്തിങ്.
ഇത് എത്ര അടി കാരം?
ഏകദേശം ഒരു വർഷം കൊണ്ട് ഇത് മേലെ എത്തിയിട്ട് ചെറിയ ചെറിയ തിരികളൊക്കെ വന്ന് തുടങ്ങും.
ഈ പൈപ്പ് ഏകദേശം
ഇത് പ പതിനാലടി പൈപ്പാണ്.
പതിനാലടി പൈപ്പ് അല്ലേ? കെ ജി കൂടിയ ടൈപ്പ് കാരം.
ആ
വെയിലുണ്ടാകുന്ന പ്രശ്നമല്ല.
ഒരു പ്രശ്നമില്ല. സിക്സ് കെ ജി പൈപ്പിലാണ് ഇത് ചെയ്തിട്ടുള്ളത്.
കുറ്റി എവിടെയെന്ന് പറഞ്ഞത്?
പിന്നെ നമ്മളിവിടെ കവുങ്ങിന് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ കവുങ്ങിനൊക്കെ ചെയ്യുന്നുണ്ട്. സാർ എത്ര കവുങ്ങ് എത്രത്തോളം ഉണ്ടാവും?
കവുങ്ങിന് മഞ്ഞളിപ്പുള്ള പ്രശ്നങ്ങളൊക്കെ
മഞ്ഞളിപ്പ് പ്രശ്നമല്ലേ ചെയ്യുന്നത്? എത്രത്തോളം ഉണ്ടാവും കവുങ്ങ് ഇവിടെ
ഇവിടെ ഏകദേശം ആയിരത്തി അറുന്നൂറ് കവുങ്ങിനാണ് ഇപ്പം നമ്മൾ ചെയ്യാനുള്ളത്.
ഇപ്പോൾ നമ്മൾ ചെയ്യാൻ കണ്ടിട്ടുള്ളത്?
ഒരു രണ്ടായിരത്തോളം കവുങ്ങുണ്ടായിരുന്നു.
ആ
അതിൽ മഞ്ഞളിപ്പ് പൂർണ്ണമായിട്ട് നൂറ് ശതമാനം ബാധിച്ചത് നമ്മൾ മുറിച്ച് കളയാൻ ആവശ്യപ്പെട്ട് അവർ മുറിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആയിരത്തി അറുന്നൂറ് കവുങ്ങിന് നമ്മൾ ചെയ്യുന്നുണ്ട്. അതിനൊന്നും ഇനി മഞ്ഞളിപ്പ് രോഗം വരാതിരിക്കാനുള്ള സാധനം ചെയ്യുന്നുണ്ട്. പിന്നെ ഭാഗികമായിട്ട് ബാധിച്ച മഞ്ഞളിപ്പ് കൂടി നമ്മൾ ഇത് ഇതുകൊണ്ട് മാറ്റി കൊടുക്കുക എന്നുള്ള പൂർണ്ണ ഉറപ്പ് അവർക്ക് കൊടുത്തിട്ടുണ്ട്.
നമ്മൾ ചെയ്യുന്നുണ്ട്. അതെ അതെ അതെ. ഇതിപ്പോ ആ
നമ്മൾ മുൻകാല റിസൾട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളെ കാര്യങ്ങൾ നടക്കുന്നത്. ഇവരിപ്പോൾ നമ്മളെ റിസൾട്ടും കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളോട് ചെയ്യാൻ തയ്യാറായിട്ടുള്ളത്.
ആവശ്യപ്പെട്ടിട്ടുള്ളത്. Okay okay okay. ഇതിപ്പോ ഇനി ഇവിടെ കായ്ഫലം നമ്മൾ കൂട്ടാനുള്ള പരിപാടി ഉണ്ട്.
അതെ, ഇവിടെ അടക്ക പൊഴിച്ചിൽ വല്ലാതെ ഉണ്ട്.
അതേപോലെ ഇതിന് ഈ മഞ്ഞളിപ്പ് പ്രശ്നം വരാതിരിക്കാനും നമ്മൾ ചെയ്യാം. അടക്ക പൊഴിച്ചിൽ നല്ലോണം ഉണ്ട് കേട്ടോ ഈ തോട്ടത്തിൽ. അതേപോലെ നമ്മൾ മഞ്ഞളിപ്പ് വരാതിരിക്കാനുള്ള ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ ഇനി ഇവിടെ ചെയ്യാൻ പോകുന്നത്. ആറ് മരുന്ന് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതായത് ഇന്ത്യ ഗ്രോൻ്റെ ഉൽപ്പന്നമാണ് നമ്മൾ ചെയ്യുന്നത്. സാർ നമ്മളെ പാക്കറ്റ് ഉണ്ട്, പോസ്റ്ററിൻ്റെ പാക്കറ്റ് ഒന്ന് വീഡിയോയിൽ കാണിച്ചു കൊടുക്കാൻ പറ്റുമോ?
ആ അത് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. നമ്മളെന്താ ചെയ്തത് വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ഇവിടെയൊക്കെ ഇത് വിരിച്ചിട്ടുണ്ട് കേട്ടോ. പുല്ല് വളരെ ആക്കാല്ലേ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ ജാതി ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ കവുങ്ങിൻ്റെ വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്.
ഈ രീതി എല്ലാ ഈ രീതി എല്ലാവർക്കും ഒരു ഷീറ്റ് വിരിക്കുന്ന രീതി എല്ലാവർക്കും അവലംബിക്കാവുന്നതാണ്. എന്താ വെച്ചാൽ നമ്മൾ കാട് വെട്ടാൻ ഓരോ ആറ് മാസം കൂടുമ്പോൾ നല്ല പൈസ ചെലവാക്കണം.
അതെ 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 അതെ
എന്നാൽ ഇത് ഒരു വട്ടം വിരിക്കുന്ന കുറച്ച് ചെലവുണ്ട്, പക്ഷെ അത് ഒരുപാട് കാലത്തിന് അതിന് പ്രശ്നം പിന്നെ ഇല്ല.
അതെ അതെ ഇത് മതി.
നല്ല അടിപൊളി. പിന്നെ ഇതിൽ വെള്ളം ഇറങ്ങും ചെയ്യും. അതുകൊണ്ട്
ഈ തോട്ടത്തിൽ ചെറുതായിട്ട് മഞ്ഞളിപ്പുണ്ടല്ലേ സാറേ? ഇതൊക്കെ അത് മഞ്ഞളിപ്പ്
അതെ, നമ്മൾ ഭാഗ്യമായിട്ടുള്ളതൊക്കെ അവിടെ നമുക്ക് പ്രതീക്ഷ ഉള്ളതൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ട്.
നിർത്തിയിട്ടുണ്ട്. Okay okay okay.
ബാക്കിയൊക്കെ അവർ മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. അത് അവിടെ കണ്ടോ, ഇത് എത്ര രണ്ടെണ്ണം മുറിച്ചു.
ആ അവിടെ മുറിച്ചിട്ടുണ്ടല്ലേ? അതാ അവിടെ.
അതിൻ്റെ അടുത്തില്ലേ ഉണ്ട് അത്യാവശ്യം നമ്മൾ വെച്ചത് മാറ്റം കൊടുക്കാന്ന് പറഞ്ഞിട്ട്
അതെ അതെ. ആ ആ അപ്പം അത് മുറിച്ച് കളഞ്ഞുകൊണ്ട് ഇനി അങ്ങനെ സ്പ്രെഡ് ആവില്ല. കാരണം കണ്ടോ, അപ്പം അതിന് തന്നെ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ആയിട്ടുണ്ട്. അപ്പം അതിൻ്റെ അടുത്തുള്ള ഒന്ന് മുറിച്ച് കളഞ്ഞിട്ടും സ്പ്രെഡ് ആയിട്ടുണ്ട്. അപ്പോൾ മാറ്റി കൊടുക്കാം. അതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് എടുക്കാം. ചില കേസേ മാറാത്തതേ ഉള്ളൂ. കാരണം നല്ല പോലെ മഞ്ഞളിപ്പ് ബാധിച്ചതൊന്നും നമുക്ക് റീകവർ ചെയ്യാൻ പറ്റൂല. കാരണം അതിൻ്റെ ഉള്ളിൽ ഫുള്ള് ചീഞ്ഞ് പോയിട്ടുണ്ടാവും,
അതൊക്കെ ഈ തോട്ടത്തിൽ വെക്കുന്നത് മറ്റു മരങ്ങൾക്കും
കേടാവും.
കേടായത് കൊണ്ട് നമ്മൾ മുറിച്ച് മാറ്റുന്നത്.
അതെ അതെ. പിന്നെ സാറേ ഇത് രോഗമാണോ?
ആ ഇത് ഇത് ഒരു രോഗം തന്നെയാണ്. ഇത്
രോഗമാണല്ലേ? ദ്രുതവാട്ടത്തിൽ പെടുമോ?
ഇല്ല, ഇത് തോട്ടമല്ല അത്.
അത് വേറെ ഇലൻ്റെ മാത്രം.
ആ ഇത് ഇത് ഒരു ഇലക്കേടാണ്. ഇതൊക്കെ നമ്മളിവിടെ മാറ്റാനുള്ള സ്പ്രേയിങ്ങും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്.
സാറേ ഈ ഭൂവസ്ത്രം ഇട്ട് കഴിഞ്ഞാൽ അതിന് മാറ്റം വരുമോ?
ഇല്ലല്ല, ബോസ്റ്ററോട് മാത്രം അതിന് മാറ്റം വരില്ല. അതിന് നമ്മൾ എം ഐ പ്രൗഡൊക്കെ ചെയ്ത് കൊടുത്തിട്ട്.
ചെയ്ത് കൊടുക്കണം അല്ലേ? ഭൂവസ്ത്രം ഇപ്പം നമ്മൾ ചെയ്തത് എന്താ വെച്ചാൽ നമുക്ക് ആ
പിന്നെ പല സാറേ ഒന്ന് കാണിക്ക്. പലർക്കും സംശയമുണ്ട് ഈ വരുന്ന മോഡല് ഇത് ഇങ്ങനെ കെട്ടും കെട്ടി കൊടുക്കണം, ഫുള്ള് കെട്ടി കൊടുക്കണ ആവശ്യമില്ല. തുടക്കത്തിലൊന്ന് കയറി ഇതുണ്ട് നല്ലപോലെ ഉറച്ചു നിന്നിട്ടുണ്ട്.
ആ വേര് പിടിച്ചിട്ടുണ്ട് പി വി സിമേ.
പി ആ പി വി സിമ്മ പിടിക്കൂട്ടത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. സാറേ ഞാൻ ചോദിക്കണം എന്താ അറിയോ, ഇപ്പം നമ്മൾ ഈ ഭൂവസ്ത്രം ഇട്ടുകൊണ്ട് ഇതിന് നല്ല ഗ്രോത്തിങ് വരുമല്ലോ. എത്ര മാസം കൊണ്ട് നമുക്ക് ഗ്രോത്തിങ് അറിയാൻ പറ്റുക?
ഇത് പെട്ടെന്ന് തന്നെ ഗ്രോത്തിങ് ഇവർക്ക് തിരിച്ചറിയാം. കാരണം കരുത്തില്ലാത്ത ഇവിടെ കുറച്ചുണ്ട്.
ആ ആ അത് വേഗം മാറ്റം തിരിച്ചറിയാൻ പറ്റും.
ആ ചിലതിന് ഇതിപ്പോൾ മൂന്ന് മാസമായതാ, ചിലതൊന്നും മൂന്ന് മാസത്തെ വളർച്ചയിൽ എത്തിയിട്ടില്ല.
എത്തിയിട്ടില്ല. ഓക്കെ ഓക്കെ.
അപ്പോൾ അതൊക്കെ ഒക്കെ നല്ല വളർച്ചയ്ക്ക് വരാനുള്ള പെട്ടെന്ന് തന്നെ ഒരു മാസം കൊണ്ട് തന്നെ അത് റിസൾട്ട് ഇവർക്ക് മാറ്റം അറിയാൻ കഴിയും.
ഗ്രോ ചെയ്യാല്ലേ? ഇവിടെ എത്രത്തോളം ഉണ്ടെന്ന് പറഞ്ഞേ? എണ്ണൂറോ?
ആ എണ്ണൂറ്.
എണ്ണൂറ് കുരുമുളക് ഇപ്പോൾ ചെയ്തിട്ടുണ്ട് അല്ലേ?